ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കഫ്താൻ നൈറ്റുകളാണ് കേട്ടോ. കഫ്താൻ നൈറ്റുകളിൽ ലാർജും എക്സലും 2XL ആണുള്ളത്. അപ്പോൾ എൻസ്റ്റൈൽ ബ്രാൻഡിൻ്റെ ലാർജും 2XL മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ലാർജിൻ്റെ ആണേ. നല്ല ക്ലോത്താണ്, ലാസ്റ്റ് ചെയ്യുന്ന ക്ലോത്താണ്. 710 രൂപയാണ് വില വരുന്നത്. കഫ്താൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കിയിട്ട് വേണ്ടത് ബുക്ക് ചെയ്യാം. നല്ല ക്ലോത്താണ്. ഇത് എൻസ്റ്റൈലിൻ്റെ കോട്ടൺ ആണ്. 395 രൂപയുടെയാണ്. ലാർജ് സൈസാണ്. നല്ല ഫ്രീ ആയിട്ട് വസ്ത്രം ഇടാൻ ഇഷ്ടമുള്ളവർക്ക് കഫ്താൻ അടിപൊളി ഒരു ഓപ്ഷനാണ്. ഇത് 785 രൂപയാണ്. എൻസ്റ്റൈൽ ബ്രാൻഡിൻ്റെ ലാർജ് സൈസ്. 750 രൂപയുടെ. 715 രൂപയുടെയാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു റയോൺ ടൈപ്പിലുള്ള തുണിയാണ്. എന്ന് വെച്ചാൽ എന്താ, റയോൺ എന്ന് പറയാനും പറ്റില്ല, ഒരു ചുരിദാറിൻ്റെയൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള തുണിയാണ്. ടോപ്പിനൊക്കെ യൂസ് ചെയ്യുന്ന. ഇതിൻ്റെ 3 കളറാണ്. അടുത്തത് 710 രൂപയാണ്. ഇച്ചിരി വെയിറ്റൊക്കെ ഉള്ള നല്ലൊരു ക്ലോത്താണ്. ഇത് നാശമായി പോകത്തില്ല കേട്ടോ. നല്ല ലാസ്റ്റ് ചെയ്യുന്ന തുണിയാണ്. നല്ല കളറാണ്. അതിന് മൂന്ന് കളർ. അടുത്തത് 745 രൂപയാണ്. ഒരു ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ ഇതാ ലേസ് കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. 745 രൂപയാണ്. നല്ല മെറ്റീരിയലും നല്ല നൈറ്റിയാണ്. അപ്പം വേണ്ടിയുള്ളവർ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ശരി, അടുത്തത് ഇത് എൻസ്റ്റൈൽ തന്നെയാണ്. ഇത് ലാർജ് തന്നെയാണ്, സോറി. 730 രൂപയുടെയാണ്. അപ്പം ഞാൻ ഈ കാണിച്ചതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ കളറാണ്. അതായത് 3 കളറ്.
അടുത്തത് നമ്മൾ വേറൊരു ബ്രാൻഡാണ്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. പ്രീമിയം കോട്ടൺ, 660 രൂപയാണ് XL സൈസിലുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത് ലാർജിൻ്റെ എൻ സ്റ്റൈലാണ്. ഇത് XL വേറെ ബ്രാൻഡാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തത് എൻസ്റ്റൈൽ ബ്രാൻഡിൻ്റെ 2XL സൈസിലുള്ളതാണ്. 760 രൂപയാണ് ഇതിൻ്റെ വില. ഇതൊക്കെ നല്ല തുണികളാണ് കേട്ടോ, ഒരു കാലത്ത് നശിച്ചു പോകാത്ത തുണികളാണ്. വ്യക്തമായിട്ട് കാണുന്നുണ്ടോ? ഇപ്പോൾ 2XL kaftan ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പം അങ്ങനെ വേണ്ടിയുള്ളവർ നോക്കിക്കോണേ. ഇതിൻ്റെ പ്രിൻറ്റുകൾ 799-ന്റെ ആണിത്. 750 രൂപയുടെ. ഇതൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള തുണികളാണ് കേട്ടോ. ഇത് ഈ ബ്രാൻഡ് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മിക്കുള്ളവരും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്കെല്ലാം ഇതിൻ്റെ എല്ലാ ടൈപ്പ് ക്ലോത്തും കാണും കയ്യിൽ. 2XL 720 രൂപ. അതിൻ്റെ കളർ ചേഞ്ച് ഈ മൂന്ന് കളറാണ്. അടുത്തത് നമ്മളുടെ ചൈനീസ് കോളറിൻ്റെ ലാർജിൽ ഞാൻ കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ 2XL ആണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് മറ്റേതിലും ഇത് തന്നെയാണ്, ബ്ലാക്ക്, ബ്ലൂ, പർപ്പിൾ. അപ്പോൾ നൈറ്റികൾ അതല്ല കഫ്താൻ നൈറ്റികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളത് മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി. ഇവിടെ നിങ്ങളോട് ഫോട്ടോ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്നിട്ട് നോക്കി വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വരിക. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ നമുക്ക് എറണാകുളം മുതൽ ഇങ്ങോട്ടുള്ള ഒരുപാട് പേര്, ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങുന്നവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഷോപ്പിൽ വന്നിട്ടുള്ളവർ. അപ്പോൾ ഇനി വരാൻ ആഗ്രഹമുള്ളവരെല്ലാം വരിക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.